മമ്മൂട്ടി വാശി പിടിച്ചു, വെല്ലുവിളി ഏറ്റെടുത്ത് സത്യൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് കൂടി പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടി വാശി പിടിച്ചു, വെല്ലുവിളി ഏറ്റെടുത്ത് സത്യൻ. അതെ, സത്യൻ അന്തിക്കാട്. ആ വെല്ലുവിളി ഏറ്റെടുത്തതിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അന്ന് പിറന്നത് എക്കാലത്തെയും സ്റ്റൈലിഷ് മമ്മൂട്ടി കഥാപാത്രം. ഏത് സിനിമയാണെന്നല്ലേ നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കൂ. ഏതായിരിക്കും ആ സിനിമ? നിങ്ങളുടെ മനസ്സിൽ ആ മുഖം തെളിഞ്ഞു വരുന്നുണ്ടാവും. കൂളിംഗ് ഗ്ലാസ് അണിഞ്ഞ്, കോട്ടണിഞ്ഞ്, ഒരു കിടിലൻ ഗെറ്റപ്പിൽ നമ്മുടെ മുന്നിലേക്ക് വന്ന മമ്മൂക്ക. അതെ, ബെൻ നരേന്ദ്രൻ. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് കോംബോ ആണ് മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട്. മോഹൻലാലിന് നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച സംവിധായകൻ കൂടിയാണ് സത്യൻ അന്തിക്കാട്. അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെയാണ് കൂടുതലും ലാലേട്ടൻ ജനഹൃദയങ്ങളിലേക്ക് ആഴത്തിൽ വേരുപിടിച്ച് കയറിയത്. സൂപ്പർ താരം എന്നതിനേക്കാൾ ഉപരി ജനങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ താരമായി ലാലേട്ടൻ വളർന്നതും സത്യൻ അന്തിക്കാട്, കമൽ, അങ്ങനെ ഒട്ടനവധി താരങ്ങളുടെ ആ കൂട്ടുകെട്ടിലൂടെയാണ്. പ്രിയദർശൻ എന്ന കൂട്ടുകാരനെ പരിഗണിക്കാതിരിക്കുന്നില്ല. എങ്കിലും അവരെക്കാളൊക്കെ സത്യൻ അന്തിക്കാടിന്റെ സിനിമകളാണ് സാധാരണക്കാരുടെ സ്വന്തം ചേട്ടനായി ലാലേട്ടനെ വളർത്തിയത്. വർഷങ്ങൾക്ക് ശേഷം ഹൃദയപൂർവ്വം എന്ന സിനിമയിലൂടെ ഇരുവരും വീണ്ടും ഒന്നിക്കുകയാണ്. വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് സത്യൻ അന്തിക്കാട് മെഗാസ്റ്റാർ മമ്മൂട്ടിയെ വെച്ച് ഒരുക്കിയിട്ടുള്ളത്. മമ്മൂട്ടി എന്ന മഹാനടനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള കഥാപാത്രങ്ങളൊന്നും തന്നെ മമ്മൂട്ടിക്ക് വേണ്ടി സത്യൻ അന്തിക്കാട് ഒരുക്കിയിട്ടില്ല. എന്നാൽ അതിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കഥാപാത്രം ഉണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇപ്പോഴിതാ മമ്മൂട്ടി വാശി പിടിച്ചപ്പോൾ ഉണ്ടായ ചിത്രമാണ് അർത്ഥം എന്ന സിനിമ എന്നാണ് അദ്ദേഹം പറയുന്നത്. നാടോടിക്കാറ്റും വരവേൽപ്പും പോലെ ഒരു സിനിമ തനിക്കും വേണമെന്ന് മമ്മൂട്ടി പറഞ്ഞതിനെ പറ്റിയാണ് അങ്ങനെ ആ ഒരു ചർച്ചയ്ക്കൊടുവിൽ അർത്ഥം എന്ന സിനിമ സംഭവിച്ചതിനെ കുറിച്ചുമാണ് തന്നെ വെച്ച് തങ്ങൾക്കൊരു ഹിറ്റ് സിനിമ ഇല്ലെന്ന് മമ്മൂട്ടി സത്യൻ അന്തിക്കാട് പറഞ്ഞ ആ ഒരു വിശേഷത്തെക്കുറിച്ചാണ് നമ്മുടെ സത്യൻ അന്തിക്കാട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നെ വെച്ച് നിങ്ങൾക്കൊരു സിനിമ എടുക്കാൻ പറ്റുന്നില്ല, ഹിറ്റാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ കുറവാണ്, അതെന്റെ കുറവല്ല എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടി വാശി പിടിച്ചപ്പോൾ ആളുകൾക്ക് മമ്മൂട്ടിയെ ഇഷ്ടപ്പെടണം എന്ന് കരുതി തന്നെ ഉണ്ടാക്കിയ ഒരു സിനിമ, അതാണ് അർത്ഥം. സംവിധായകനായ സത്യൻ അന്തിക്കാട് പറയുകയാണ്. മമ്മൂട്ടി വാശി പിടിച്ചതിനെ തുടർന്നാണ് അർത്ഥം ഉണ്ടായതെന്നാണ് സത്യൻ വ്യക്തമാക്കുന്നത്. തനിക്ക് ഒരുപാട് ഹിറ്റുകളുണ്ടെന്നും തന്നെ വെച്ച് ഒരു ഹിറ്റ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണെന്നും മമ്മൂട്ടി സത്യൻ അന്തിക്കാടിന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. അങ്ങനെ മനസ്സിൽ തോന്നിയ ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് അത് അർത്ഥം എന്ന സിനിമയായി പരിണമിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അർത്ഥം എക്കാലത്തെയും സ്റ്റൈലിഷ് കഥാപാത്രമായ ബെൻ നരേന്ദ്രനായി നമ്മുടെ മമ്മൂക്ക തകർത്താടുകയും ചിത്രം അക്കാലത്തെ ഒരു വലിയ ഗ്രോസ് കളക്ഷൻ നേടിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറുകയും ചെയ്തു എന്നുള്ളത് മറ്റൊരു വസ്തുത. ഇന്നും TV സ്ക്രീനുകളും അതുപോലെ തന്നെ യൂട്യൂബിലുമൊക്കെ ഈ സിനിമ കാണുമ്പോൾ വല്ലാത്തൊരു ആവേശവും രോമാഞ്ചവും ഈ സിനിമയ്ക്കുണ്ട്. മമ്മൂക്കയെ കുറച്ചും കൂടി വളരെ കളർഫുള്ളും അതുപോലെ തന്നെ വളരെ യങ്ങും ആയി കാണുന്ന ഒരു സിനിമ, എനർജറ്റിക് പെർഫോമൻസ് തന്നുകൊണ്ട് അദ്ദേഹം നമ്മളെ തകർത്താടിയ ഒരു സിനിമ. കളിക്കളവും ഇത്തരത്തിൽപ്പെടുത്താവുന്ന മറ്റൊരു സിനിമയാണ്. എന്തായാലും മമ്മൂക്ക സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട് വീണ്ടും വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.